ശരത്ത്, ഇന്ന് മെയ് ഇരുപത്തിനാലാണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ എൺപതാം പിറന്നാളാണ്. വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും. എൺപത് വയസ്സുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഇച്ചിരി പ്രായാധിക്യത്തോടു കൂടിയുള്ള ഒരാളെയൊക്കെയാണ് നമ്മൾ സ്വാഭാവിക പ്രതീക്ഷ.
അതെ
പക്ഷേ ഊർജ്ജസ്വലനായ അദ്ദേഹത്തിന് അസുഖബാധിതനൊക്കെയാണ്.
അതെ
പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് കേരളം പോലൊരു സംസ്ഥാനത്തെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നയിച്ച ഒരു ക്യാപ്റ്റൻ. സത്യം എനിക്ക് വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞൊരു വാചകമാണ്, ഞങ്ങൾക്കൊരു ക്യാപ്റ്റൻ ഉണ്ട് സാർ എന്ന് പറയുന്നാൽ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഞാൻ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി ഒരുപാട് എനിക്ക് എതിർപ്പുകളും വിമർശനങ്ങൾക്കിടയിലും ഒരു ഒരു സംസ്ഥാനത്തെ നയിക്കുക എന്നതിനേക്കാൾ ഉപരി ഒരു പാർട്ടിയുടെ സെൻറ്ററായി മാറുന്ന pinarayi vijayan, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വന്ന ഒരു ചരിത്രമുണ്ട്.
അതെ
അടിസ്ഥാനപരമായി ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ച് പിന്നീട് എങ്ങനെയാണ് കഴിവും മെറിറ്റും കൊണ്ട് ഒരു സംസ്ഥാനത്തിനെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായതിൻ്റെ ഒരു കഥ വളരെ രസകരമായ കഥയാണ്. എന്താണ് ശരത്തിന് പിണറായി വിജയനെ കുറിച്ചുള്ളൊരു ഒബ്സർവേഷൻ? അത് പറയാൻ എന്ന് വെച്ചാൽ ഒബ്സർവേഷൻ അല്ല, ഈ ഒരു ദിവസത്തെ പറയാനുള്ളത്.
നേ- അതെ, നമുക്ക് പിണറായി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരമായിട്ട് പറയാം. അതായത് പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നത്, മറ്റൊന്ന് കുടുംബത്തിലെ ഒരു നാഥൻ എന്ന രീതിയിലും രണ്ടായിട്ട് വിലയിരുത്താം. അതിനകത്ത് അദ്ദേഹം പാർട്ടിപരമായിട്ട് വരികയാണെങ്കിൽ പാർട്ടിയെ ഇപ്പോൾ ഈ രീതിയിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ കൊടിയ മർദ്ദനമാണ്, പീഡനങ്ങളാണ്, പോലീസ് മുറകളൊക്കെ നമ്മൾ അത്രയും കൈകാര്യം അതൊക്കെ നേരിട്ട് വന്ന ഒരാൾ കൂടിയാണ്. അതിൻ്റെയൊക്കെ ശാരീരിക അവശത അതുകൾ ഇപ്പോഴും ഉണ്ട്. എന്നിൽ പോലും ശരീരഭാഷയിലെല്ലാം മനസ്സുകൊണ്ട് അദ്ദേഹം ഊർജ്ജസ്വലനാണ്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റതിന് ശേഷം അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ നിപ വരുന്നു, അതിനുശേഷം ഓഖി വരുന്നു, രണ്ട് മഹാപ്രളയങ്ങൾ വരുന്നു, കൊറോണ വരുന്നു. ഇതെല്ലാം അതിജീവിക്കുക എന്ന് പറയുക പറയുന്നത് വലിയ പാട് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണ് ആദ്യം കോവിഡ് പോലും ഇപ്പം റിപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് പോലും നമ്മൾ ആരോഗ്യ മേഖലയിൽ അത്രത്തോളം മികച്ചു നിന്നു. അതിന് എതിരഭിപ്രായമൊന്നുമില്ല. ശൈലജ ടീച്ചറിന്റെ പങ്കും നമുക്ക് പറയാതിരിക്കാനാകില്ല. എങ്കിൽ പോലും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നേരത്തെ മനോജ് പറയുമ്പോൾ തന്നെ അദ്ദേഹം കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. മാത്രമല്ല ഭരണ മികവ് മാത്രമല്ല എല്ലാത്തിനും കോറായിട്ട് പിണറായി നിൽക്കുന്നു. അത് തന്നെ ഇപ്പം ഒരു എതിരഭിപ്രായമൊന്നുമില്ല. മാത്രമല്ല മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ എനിക്ക് കുറേ നല്ല വശങ്ങൾ അദ്ദേഹത്തിന് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം കൃത്യത, എടുക്കുന്ന നിലപാടിലെ കൃത്യത, കണിശത, കൃത്യനിഷ്ഠത, അതായത് സമയം കൃത്യമാണ്. ഇപ്പോൾ ഒരു നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ദേഷ്യപ്പിടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു കൃത്യസമയത്ത് ഒരാൾ വരില്ല എന്നത്.
ഉം.
പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണെങ്കിലും കൃത്യസമയത്ത് പറയുന്ന സമയത്തിന് വരില്ല.
നാളെന്ന് പറഞ്ഞാൽ പത്താവും വരുമ്പോ.
അതെ, ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എപ്പോഴും പക്കയാണ്, ടൈം പക്കയാണ്. അത് അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കൂടെ ഭാഗമായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മാത്രമല്ല അദ്ദേഹത്തിന് എഡിറ്റ് ചെയ്ത പോലെ കൃത്യമായിട്ടുള്ള ഏറ്റവും ചെറിയ രീതിയിൽ സംസാരിച്ചു പോകുന്ന ഒരു രീതി, ഇതെല്ലാം കൃത്യത അതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ പിണറായി എന്ന വ്യക്തിയെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് ആളുകൾ അങ്ങനെ പറയാറുണ്ട് കേട്ടോ.
ആ പേഴ്സണലി ഇഷ്ടമാണ്. അത് ഇതിനകത്ത് അദ്ദേഹത്തിന് നേരിട്ട് അറിഞ്ഞിട്ടുള്ളവർക്കറിയാം. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ചില ദൗർബല്യങ്ങളുണ്ട്. അത് സ്വന്തം കുടുംബം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ, അവർക്ക് വേണ്ടി അദ്ദേഹം കുറെ ത്യാഗങ്ങൾ ചെയ്യും. അവിടെ കേരളത്തെ പോലും മറന്നായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അതിന്റെ ഉദാഹരണമാണ് മകൾക്കും മരുമകനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട നമുക്ക് കുറേ പേര് അങ്ങനെ ഉണ്ട്. ഇപ്പം കുറേ കുറേ പേരുകൾ കടന്നു പോകുന്നുണ്ട്, അതൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല. എന്നാൽ പോലും അത്തരത്തിൽ കുറേ പേര് അദ്ദേഹത്തിൻ്റെ ഒരു ടീം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലയം എന്ന് വേണമെങ്കിൽ പറയാനായിരിക്കും എനിക്ക് കുറച്ചുകൂടെ താല്പര്യം. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും നിലകൊള്ളും. ഇപ്പം അവർക്ക് വേണ്ടി എന്ത് നെറികേട് ചെയ്താലും അവർക്കൊപ്പം അദ്ദേഹം നിൽക്കാറുണ്ട്, അതിൻ്റെ പേരിൽ പഴി കേൾക്കാറുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദൗർബല്യമായിട്ട് മാറുന്നത്. ഞാൻ നേരത്തെ രണ്ടെണ്ണം പറഞ്ഞതിൽ ഒന്ന് ഒരു നല്ല വശമുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയ നെഗറ്റീവുകളുണ്ട്. ആ രീതിയിൽ കേരളത്തിലെ ഭൂരിപക്ഷ ജനതയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഈ ഒരു സൈഡ് എഫക്ട്സ് അനുഭവിക്കുമ്പോൾ നമുക്ക് ജനങ്ങൾക്കൊപ്പം നിന്നേ മതിയാകൂ. ആ ഒരു വശം വരുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് പിണറായിയെ എതിർക്കുന്നത്. അത് രണ്ട് കാര്യങ്ങളായിട്ടാണ് എനിക്ക് മൊത്തത്തിൽ പറയുന്നത്. ഒരു പിണറായി എന്നൊരു വ്യക്തി, അതുപോലെ തന്നെ അതിൻ്റെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ എന്ന രീതിയിലേക്ക് രണ്ട് പറയുമ്പോഴും രണ്ടഭിപ്രായം എന്നുള്ള രീതിയിൽ എനിക്ക് വരുന്നുണ്ട് അവിടെ.
അതെ, ഈ പിണറായി വിജയൻ്റെ ഒരു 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 പാർട്ടി സെക്രട്ടറി എന്ന രീതിയിലേക്ക് അദ്ദേഹമൊക്കെ വരുന്നതിനൊരു ചെറിയൊരു ചരിത്രം കൂടെ നമുക്ക് ഒരു ദിവസം പറയണം തോന്നി.
അതെ
നാൽപ്പത്തഞ്ചിലാണ് അദ്ദേഹം ജനിക്കുന്നത്.
അതെ,
കണ്ണൂരുകാരനാണ് അദ്ദേഹം. ഈ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് നേതാവിനെ കൊന്ന് കൊല്ലുന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതിയാക്കപ്പെടുന്നുണ്ട് അറുപത്തി ഒമ്പതിലാണ്. അതിനുശേഷം തൊട്ടടുത്ത വർഷം അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് നിയമസഭാജികനാകുന്നു. പിന്നെയാണ് അടിയന്തരാവസ്ഥ വരുന്നത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ കാല് തല്ലി ഒടിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിൽ ഒടിഞ്ഞു തൂങ്ങി എന്നത് നമുക്കറിയാവുന്നതാണ്.
അടിച്ചു ഒടുങ്ങി തൂങ്ങി.
അതിനുശേഷം അദ്ദേഹം നിയമസഭാജികനാവുന്നുണ്ട്, വൈദ്യുതി മന്ത്രിയാവുന്നുണ്ട്. ലാവലിൻ വിഷയം ആ സമയത്ത് വലിയ കൊടുമ്പിരി കൊള്ളുന്നു. അദ്ദേഹം രാജിവെക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം വി രാഘവൻ കണ്ണൂരിൽ ഈ മറ്റേ അവിടുന്ന് പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിവാകുന്ന സമയത്താണ് ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പിന്നെ സംസ്ഥാനം ഭരിക്കുന്നൊരു വലിയ ഘടകത്തിൻ്റെ ഭാഗം എന്നാണ്.
അതെ
അപ്പം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുന്നു, അത് കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നു, അത് കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടറി ആവുന്നു.
അതെ
പിന്നീട് അദ്ദേഹം നമ്മൾ കാണുന്നത് പിണറായിസം എന്ന് പറയുന്നൊരു രീതിയിൽ മാത്രമാണ്.
അതെ
അതായത് പിണറായി സമം സി പി എം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു.
അതെ
പിണറായി നോ പറഞ്ഞാൽ നോയാണ്, അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നുമില്ല. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിക്കോട്ടെ ജനറൽ സെക്രട്ടറി ആയിക്കോട്ടെ, അതിൽ വളരെ വ്യക്തമാണ്. അതായത് കേരളം അദ്ദേഹ അദ്ദേഹത്തിലൂടെയാണ് ഈ ചരിത്രം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയിലൂടെ ഒരു ചരിത്രം വായിക്കാന്ന് പറയുമല്ലോ.
അതെ
അപ്പം ബംഗാൾ ഘടകത്തിൻ്റെയൊക്കെ അധപതനം സി പി എം കേരളത്തിലേക്ക് മാത്രമായി ചുരുങ്ങുന്ന അവസ്ഥ, അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ Kerala C P M C P എമ്മിനെ നയിക്കുകയും ഒരു അഡ്രസ്സ് അങ്ങനെ മാത്രം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവിടെ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒക്കെ ഉപരിയായി അദ്ദേഹത്തിൻ്റെ കർക്കശ സ്വഭാവങ്ങൾ, ഇപ്പോൾ നിഷ് ഒരാളുടെ കൃത്യനിഷ്ഠ ഒക്കെയാണ് ശരത്, പക്ഷേ വളരെ കർക്കശ സ്വഭാവമുള്ള, ഇപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്ന അദ്ദേഹം ഒരിക്കലും ഒരു സാധാരണക്കാരോട് ആ രീതിയിൽ പെരുമാറുന്ന ഞങ്ങൾ ഇപ്പോൾ മൈക്ക് ഒന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, ടെക്നിക്കൽ പ്രശ്നം ഉണ്ടായാൽ അവിടെ ഒന്ന് ദേഷ്യപ്പെടുക, പിണങ്ങി ഇറങ്ങിപ്പോരുക, നിങ്ങൾ ഐറ്റാ വർത്താനൊന്നും പറയണ്ട എന്ന് പറയുന്ന തരത്തിലേക്ക് സംസാരിക്കുക.
പെരുമാറാൻ പാടില്ല.
അതുപോലെ തന്നെ കടക്ക് പുറത്ത് മാത്രമല്ല, എനിക്ക് പിണറായി വിജയനോടുള്ള ഒരു ഒരു എതിർപ്പെന്ന് പറയുന്നത് വികസന വിരുദ്ധത എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ അദ്ദേഹമാണ് പാർട്ടി എന്ന രീതിയിൽ പാർട്ടിക്ക് ഒരു പുതിയ തലം കൊണ്ടുവന്നത്, കൈരളി ചാനലിൻ്റെ ലോഞ്ചിങ് ഉൾപ്പെടെ വന്നതിലൊക്കെ പാർട്ടിയിൽ മാറ്റങ്ങൾ. ഇപ്പോൾ A K G centre recently launch ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും കോടിയേരി ബാലകൃഷ്ണൻ്റെ പേരിൽ പോലും അത് ഇടേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ഇടാതിരുന്നത് ചരിത്രം താൻ എഴുതുന്നത് പോലെ വേണം എന്നുള്ള രീതിയിലുള്ള ചരിത്രമാണെന്നൊക്കെ പറയുന്നൊരു അതുണ്ട്. എനിക്ക് ശരത്തിനോടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ കാർക്കശ്യ സ്വഭാവത്തെക്കുറിച്ച് താങ്കൾ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും ഒരു അഴിമതിയുടെ ഒരുപാട് ചുവകളൊക്കെ പിണറായിയുടെ കാര്യത്തിൽ, ഇപ്പം A D G P Ajith കുമാറിൻ്റെ നിയമനം, വീണ വിജയൻ്റെ മാസപ്പടി വിവാദം, ഇപ്പം അദ്ദേഹം മാറിക്കഴിഞ്ഞാൽ റിയാസ് വരുന്ന ഒരു സിറ്റുവേഷൻ, അതിനെയൊക്കെ നമ്മളൊന്ന് അഡ്രസ്സ് ചെയ്യേണ്ടതല്ലേ?
അതെ
ശൈലജ ടീച്ചറിന് മുഖ്യമന്ത്രി സ്ഥാനം, കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി.
അതെ അതെ വനിതാ മുഖ്യമന്ത്രി. അവിടെയാണ് ഞാൻ പറയുന്നത് രണ്ട് തരത്തിൽ തിരിക്കാന്ന്. ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ പറയുന്നില്ല, രണ്ട് തരത്തിൽ ഞാൻ പിണറായി തിരിച്ചത് അതുകൊണ്ടാണ്. ആദ്യം തന്നെ
എനിക്കൊരു കാര്യം കൂടെ അറിയേണ്ടതുണ്ട്. മറുനാടൻ മലയാളിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുന്നേ വന്ന ആളാണ്. അപ്പോൾ മറുനാടനെതിരെ ഉണ്ടായിരുന്ന ഒരു സി പി എം ആയിട്ടൊരു ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട് അവസരത്തിൽ തോന്നുന്നു.
അതെ എന്തായാലും ഉണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ എപ്പോഴും പറയുന്നത്, നേരത്തെ പറയുക സ്വജനപക്ഷപാതം വരുമ്പോഴാണ് കാര്യങ്ങൾ പിണറായി എന്നുള്ള നമ്മളൊരു വിശ്വാസം, ജനങ്ങൾക്കുള്ളൊരു വിശ്വാസം നഷ്ടപ്പെടുന്നത്. അദ്ദേഹം, നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തുടർഭരണം കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഇമേജ് അത്രത്തോളം, കാരണം അത്രയും നമുക്ക് ഇമ്പാക്റ്റ്, പ്രതിപക്ഷത്തിന് അത്രയും മൂർച്ചയേറിയ ആയുധങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊന്നും അതെല്ലാം സകലമാനയും തകർത്താണ് അദ്ദേഹം വന്നത്. അപ്പോൾ അവിടെ ഒരു ജെന്യൂനിറ്റി എല്ലാവരും ഉണ്ടത് ഉണ്ട് എന്ന് കരുതിയതുകൊണ്ടാണ് വന്നത്.
ഇനിയും വരുമെന്നും പറയുന്നു.
ആ ഇനിയും വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ പിണറായി ഒരു കോറായിട്ട് മാറിയത് കൊണ്ടാണ് അവിടെ ഒരു ഉണ്ടായത്. മാത്രമല്ല ഇവിടെ രണ്ടാമത്തെ വിഷയം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് രണ്ടാമത്തെ രണ്ടാം പിണറായി സർക്കാരിനാണ് നേരിടേണ്ടി വന്നത്. അവിടെയാണ് വീണാ വിജയന്റെ കാര്യം കുറച്ചുകൂടെ കൃത്യമായിട്ട് അതിനകത്ത് വരുന്നത്. കുടുംബ പിണറായിക്ക് കുറച്ചുകൂടി അവിടെ എന്ത് എന്താ പറയുക, ആ ഒരു ഭാഗത്ത് ഒരു ബലപൂർ ഒരു ബലശാലി അല്ലാതെ ആകുന്നത്, അദ്ദേഹത്തിന്റെ പോരായ്മകൾ അവിടെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ തരത്തിൽ പ്രശ്നമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവർക്ക് ഇപ്പം നമുക്കറിയാം പി വി അൻവറിന്റെയൊക്കെ വാക്ക് കേട്ടാണ് മറുനാടൻ മലയാളിക്കെതിരെ അദ്ദേഹം ഇറങ്ങി തിരിച്ചത്. അദ്ദേഹം അതെ അതേ പി വി അൻവറിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിന് കൊട പിടിക്കാവുന്ന രീതിയിൽ അദ്ദേഹം ഇറങ്ങി.
പോലീസിനെ അഴിച്ചു വിടും.
പക്ഷേ പിന്നീട് അതിനെ അമളി മനസ്സിലായി. പിന്നീട് അദ്ദേഹം തന്നെ മറുനാടനെ എന്ന് പറയുന്ന ഒരു പ്രത്യേകിച്ച് വൈരാഗ്യമില്ല ഇല്ലെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് പറയുന്നൊരു അവസ്ഥ ഉണ്ടായി. അപ്പം അവിടെയാണ് മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് കുറെ ബലഹീനതകളുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തോടൊപ്പമുള്ളവർ അദ്ദേഹത്തിന്റെ വിശ്വസ്തരാണെന്ന് കരുതി തെറ്റിപ്പോയി. അവിടെ പിണറായിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് കുറെ. അപ്പൊ അതൊക്കെയാണ് മറ്റൊരു വിഷയമായിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പവറിനെ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം പ്രായത്തിന്റെ ഒരു ഇതുമല്ല, പ്രായത്തിന്റെ പരിധി ഒക്കെ കടന്നിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇളവുകളോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അതെ,
ഇപ്പം മനസ്സിലായി, ഇപ്പം രണ്ടാം മന്ത്രിസഭയിലായാൽ പോലും അദ്ദേഹത്തിന് ഇളവുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ തന്നെ മനസ്സിലാക്കുക, പിണറായിക്ക് പകരം പിണറായി മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരും അദ്ദേഹത്തിന് അപ്പുറം ഇല്ല എന്നൊരു രീതി കൂടെ വന്നിട്ടുണ്ട്. അതാണ് അദ്ദേഹം ഉണ്ടാക്കിയ സെൽഫ് ഒരു ഇമേജ് ഉണ്ട്.
മാത്രമല്ല അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോഴേ ഒരു വികസനം അവർ നടത്താൻ സമ്മതിക്കില്ല.
അതെ അതെ
അത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും അതാണ്. പക്ഷേ പക്ഷേ കോൺഗ്രസ് ഒക്കെ കുറച്ചുകൂടി നല്ല രീതിയിലാണ്.
ഉറപ്പാണ്.
ഇപ്പം അവർ പ്രതിപക്ഷത്ത് ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതിക്കെതിരെ സമരം ചെയ്യുന്നു, മെട്രോയ്ക്കെതിരെ സമരം ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ സമരം ചെയ്യുന്നു, സീ പ്ലെയിനെതിരെ സമരം ചെയ്യുന്നു. അതായത് തങ്ങൾ പ്രതിപക്ഷത്താണോ എങ്കിൽ ഭരണപക്ഷം ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരു പാർട്ടി സെക്രട്ടറിയുടെ ഒരു ഒരു കുബുദ്ധി അതെപ്പോഴും അവർ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പിണറായിയുടെ ഒരു പല പ്രസ്താവനകളും അദ്ദേഹം പണ്ട് പറഞ്ഞതിന് ഇപ്പം തിരുത്തുകയും സ്വയം ഗോൾ സെൽഫ് ഗോൾ അടിക്കുകയും ചെയ്യുന്ന പിണറായിയെ കാണുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ഒരു കാര്യം മോദി പ്രശംസിച്ചിട്ടുണ്ട്, ആശംസ അറിയിച്ചിട്ടുണ്ട്, കമലഹാസൻ ആശംസ അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ
എന്തായാലും ഒരു സന്തോഷമുള്ള ദിവസമാണ്.
pinarayi vijayan എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു കേരളത്തിനൊരു ഐഡന്റിറ്റി, ഒരുപാട് അഴിമതികളും കാര്യങ്ങളും ഒക്കെ ആരോപിക്കുമ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിനൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഒൻപത് വർഷം തുടർച്ചയായി ഭരിക്കുമ്പോൾ ചെയ്യാമായിരുന്ന പല കാര്യങ്ങളും നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്.
ചെയ്യാനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. വികസനം എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. വികസനം നമ്മൾ ഈ ഒരു പത്ത് വർഷം പത്ത് വർഷത്തിലേക്ക് സർക്കാർ കടക്കുമ്പോഴത്തേക്കും എത്രത്തോളം വികസനം എത്തി. ഇപ്പോഴും നമ്മൾ പറയുകയാണ് രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും ആ സമയത്ത് ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളുടെ പിൻപറ്റിയാണ് ഇപ്പോഴും കാരണങ്ങൾ വന്നിട്ട്. അപ്പം നമുക്ക് ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു വികസനം സത്യം പറഞ്ഞാൽ ഇപ്പോൾ അതിനുശേഷം വലിയൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളം പോലെയോ കൊച്ചി മെട്രോ പോലെയോ അല്ലെങ്കിൽ വിഴിഞ്ഞം പദ്ധതി പോലെയോ അങ്ങനെ ഒരു വലിയൊരു ഇമ്പാക്ട്, അങ്ങനെ ഒരു കേരളത്തിന് അത്രയും സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു വലിയൊരു വികസന ചർച്ചയാവുന്ന ഒരു വേദി ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അതാണ് ഇവിടെ മറ്റൊരു വിഷയമായിട്ട് വരുന്നത്. ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഈ ഫ്ലെക്സുകളിലെല്ലാം നിറഞ്ഞ പല പദ്ധതികളും എല്ലാം തന്നെ ഉമ്മൻചാണ്ടിയോടെ തറക്കല്ലിട്ടത് അല്ലെങ്കിൽ തുടങ്ങിയത് അല്ലെങ്കിൽ വാക്കാൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കും നടപ്പാക്കിയത്.
ഇവര് കാരണം നടക്കാതെ പോയത്.
ഇവർ കാരണം നടക്കാതെ പോയത് ദേശാഭിമാനി ഉണ്ടാക്കിയ വാർത്ത, അതിന്റെ ക്രെഡിബിലിറ്റി എല്ലാം തന്നെ ഈ ഒരു ഈ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ നമ്മൾ അതും കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്.